കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മാങ്ങ. അപ്പോൾ ഈ ഈ മാങ്ങ ഒരു ഭരണിക്കകത്ത് ഉപ്പുമിട്ട് വെക്കാൻ പോവുകയാണ്. അതാണ് മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ നമുക്ക് അതിനുള്ള തയ്യാറെടുപ്പിലേക്ക് നടത്താം. ഈ മാങ്ങ എന്തിനാണെന്ന് വെച്ചാൽ കാട്ടിത്തരാം. ഈ അച്ചാർ കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഇട്ട മാങ്ങ അച്ചാറാണ്. ഇതേ രീതിയിൽ ഈ ഒരു ഭരണിക്കകത്താണ് അച്ചാറിടാൻ പോകുന്നത്. നമുക്ക് ഈ ഭരണിക്കകത്ത് ഈ ഭരണിക്കകത്തേക്ക് മാങ്ങ നിക്ഷേപിക്കാം. ആദ്യം കുറച്ച് ഉപ്പ് ഭരണിക്കകത്തേക്ക് ഇടുക, കുറച്ച് കുറച്ച്. അതിനുശേഷം മാങ്ങ ഓരോന്നായിട്ട് ഇറക്കുക. ഇങ്ങനത്തെ ചൊനയുള്ള മാങ്ങ ഇടുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്നിട്ട് ബാ ബാക്കിയുള്ള മാങ്ങ കൂടി ഇടാം. ബാക്കിയുള്ള മാങ്ങ കൂടി ഇടാം. കുറച്ചും ഉപ്പിട്ടിരിക്കുന്നു. ഇനി മാങ്ങ ഇട്ട് കൊടുക്കാം. ആ ഈ ഉപ്പ് ആവശ്യത്തിൽ കൂടുതൽ ഇടുന്നത് നല്ലതാണ് കേട്ടോ. അവസാനമുള്ള മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം.
ഇതാണ് നമ്മുടെ മാങ്ങയുടെ രീതി. അവസാനമായിട്ട് കുറച്ച് കൂടെ ഇട്ടു. അവിടെ അവസാനമായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഒരു കണ്ണി മാങ്ങ പരുവത്തിൽ അച്ചാറിടാൻ വേണ്ടി ഒരു തട്ടിക്കൂട്ട് അച്ചാറാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ പാത്രം ഒഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കിത് കുറച്ചുകൂടി ഉപ്പിട്ടതിന് ശേഷം നമുക്കിതങ്ങ് അടച്ച് വെക്കാം. ഇത് നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു അച്ചാർ ഈ ഒരു അച്ചാർ പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയാണ്. കണ്ടില്ലേ, ഇതുപോലെ ആക്കിയെടുക്കാൻ കണ്ട. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മതി.